ഇതാണ്.
സുറാത്ത, ഇപ്പൊ നമ്മൾ പ്ലെയിൻ ഡക്കിനെ വിടുക അല്ലേ?
ആ, ഇനി പ്ലെയിൻ ഡക്കിനെ വിടുകയാണ് ആ.
ആ, എത്ര ഉണ്ട്?
10-40 ഉണ്ട്.
40 ഉണ്ട്.
ആ, കുഞ്ചെറുതും വലുതൊക്കെ കൂടി.
എന്നാ
ആ, എല്ലാവരും കൊണ്ട് വന്നോളണമെന്നില്ല, കുറേ ആൾക്കാർ കൂട്ടി തന്നെ നിൽക്കും.
ആ, ഇത് പ്ലെയിൻ ഡക്ക് എങ്ങനെ നമ്മൾ മുട്ടക്ക് വേണ്ടിയിട്ട്?
ആ, മുട്ടയും വെക്കും, കുട്ടികളെയും വെക്കും.
ആ, എന്നാ
അങ്ങനെ തന്നെ വലിയവരെ ആവശ്യക്കാരായി വന്നാൽ അതും കൊടുക്കും.
കൊടുക്കും. ആ,
അവർക്ക് ഫുഡ് വെച്ചെടുത്താൽ പോലും ഇപ്പം ഇങ്ങോട്ട് വരും.
ഇവർക്കും ആ മന്തി തന്നെയാണ്.
അവർക്ക് ആ മന്തിയാണ് രാവിലെ എല്ലാവർക്കും മന്തിയാണ് കൊടുക്കുക. ആ, ഞാൻ വന്നാൽ പോലും ഇങ്ങോട്ട് വരും.
എന്നാ
ആ,
ഇവര് മുട്ട എങ്ങനെ ആവശ്യക്കാരുണ്ടോ?
മുട്ടൊക്കെ ആവശ്യക്കാരൊക്കെ ഉണ്ട്.
എന്നാ ആ
ആ, പിന്നെ ഞാൻ ഓലെന്നെ കൊത്തി വിരിയിച്ചാണ് ഞാൻ അപ്പം അത് വിരിയിച്ച.
അവരെന്നെ വിരിയിക്കണം തോന്നുന്നില്ലേ?
ആ, ഇവരെന്നെ വിരിയിക്കും, നമ്മൾ വെച്ചിട്ടാണ് വിരിയണില്ല.
ആ, തൊലിക്ക് കട്ടി കൂടുതലാ.
കട്ടി കൂടുതലാ.
ആ, അപ്പൊ ഈ പ്ലെയിൻ ഡക്കിന്റെ അതുപോലെ ടർക്കി ഇതൊക്കെ അവരെന്നെ വിരിയിക്കണം.
ആ ആ, ടർക്കി നമ്മൾ പിന്നെ നമ്മൾ കോഴി കച്ചവടത്താനും വിരിയുണ്ട്.
വിരിയുണ്ട്. ആ, അതിനെ കോഴിക്ക് വെച്ച് അട ഇരുന്ന് വിരിയണം.
വിരിയുണ്ട്. ആ, വിരിയുണ്ട്.
ആ ആ, അതെ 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 അതെ.
മെഷീനിൽ വെച്ചിട്ട് വലിയ പവറില്ല.
ആ
അപ്പം ഫുള്ളൊന്നും ഇറങ്ങിയിട്ടില്ല, അതിനുള്ളിലുണ്ടാവും.
ആ, ഓക്കെ.
എന്താ അവർക്ക് കുളിക്കാനുള്ള കുളമാണിത്.
ഓക്കെ.
അവർക്ക് ഡെയിലി വെള്ളം മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഇവർ കുടിക്കൂല, ഇറങ്ങൂല.
ആ, സോറി.
ഒരു ഏരിയയാണിത്.
ആ, ബൗണ്ടറി കെട്ടിക്കണില്ലേ?
അവർ കെട്ടിക്കണ ഇവരെടുക്കും പോവാതിരിക്കാൻ.
ആ, പിന്നെ അങ്ങനെ രാത്രി അങ്ങോട്ട് അകത്ത് കയറിക്കോ.
രാത്രി കണ്ട് കയറും. എന്നിട്ട് നമ്മളാണ്ട് അടച്ചു കൊടുത്ത ദിവസം അടിച്ച് ക്ലീൻ ആക്കിയിട്ട്.
ആ ആ, ഇവിടെ അല്ലെ വെള്ളം അടിച്ച് ക്ലീൻ ആക്കുകയും ചെയ്യാം.
ഇപ്പം മഴ കാരണം കുറച്ച് ഇച്ച് വന്നിക്കണം.
ഓക്കെ. ആ ആ വെള്ളം നിറഞ്ഞു.
അപ്പം രണ്ട് നേരം ഇനിയിപ്പോൾ ഉച്ചക്ക് ഒന്നും കൂടി നിറച്ചു കൊടുക്കണം വെള്ളം, അല്ലെങ്കിൽ ഓലെ കഴിച്ചു.
ആ, പ്ലെയിൻ ഡക്ക് എങ്ങനെ നമുക്ക് ലാഭകരം?
പ്ലെയിൻ്റൊക്കെ നമ്മളുടെ വിരിഞ്ഞുണ്ടായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ലാഭമാണ്.
ആ
അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് ഡയോൾഡ് കുട്ടികളെ വാങ്ങി വളർത്തിയിട്ട് ഇതാക്കിയാൽ നമുക്ക് ലാഭമില്ല.
ആ, വിരിയിച്ചു കൊടുക്കാൻ ലാഭം അല്ലേ?
നമ്മൾ വിരിയിച്ച് കൊടുക്കണമെങ്കിൽ നമുക്ക് ലാഭം. വിരിഞ്ഞാലിപ്പോൾ ഒരു മുട്ടക്ക് ഇപ്പോൾ 20 ഉറുപ്പ്യൊക്കെ കിട്ടുള്ളൂ, 20 15 കിട്ടുള്ളൂ.
ആ,
വിരിഞ്ഞാൽ ഒരു കുട്ടിക്ക് 100 രൂപ കിട്ടും.
100 രൂപ കിട്ടും. ആ, അപ്പോൾ വിരിയിച്ചു കൊടുക്കണ ലാഭം അല്ലേ?
കിട്ടും ലാഭം. ആ, പിന്നെ താറാവുകളൊക്കെയായി നമുക്ക് പിന്നെ പ്ലെയിൻ്റൊക്കെയാണ് നമുക്ക് തീറ്റ ചെലവ് കുറവ്.
ആ, കുറവില്ലേ?
ആ, തീറ്റ ചെലവ് കുറവാണ്. ഇവർക്ക് കുറഞ്ഞ തീറ്റ മതി.
ഓക്കെ. ആ ആ ആ, തീറ്റ കൊടുക്കണം.
മറ്റുള്ളവർക്ക് നല്ല തീറ്റ കൊടുക്കണം.